നിങ്ങൾ സാമൂഹ്യ മാധ്യമത്തിൽ പ്രചരിപ്പിച്ചവന്റെ പേരാ CPM എന്നാ. ഞങ്ങൾ ചോദിക്കട്ടെ സഹോദര, ഈ നിങ്ങളുടെ പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും പങ്കെടുക്കുന്ന പരിപാടികളിൽ നിങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ആളുകളെ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയിട്ടില്ല നിങ്ങൾ. ഞങ്ങൾ പറഞ്ഞതല്ല, നമ്മുടെ പ്രിയങ്കരനായ Shafi Parambil ഇതാ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് UDF.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയപ്പെട്ട ഷാഫിദ മംഗലാടിന്റെ മണലാരണ്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. വടകര പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രിയപ്പെട്ട സാരഥി, ജനലക്ഷങ്ങളുടെ ഹൃദയത്തിലെ പ്രിയപ്പെട്ട Shafi Parambil നമ്മുടെ നാടിന്റെ ഹൃദയം കവർന്നുകൊണ്ട് രാവിലെ 9 മണി മുതൽ കാത്തിരിക്കുന്ന അമ്മ ഉമ്മ പെങ്ങന്മാരുടെ ആബാലവൃദ്ധം ജനങ്ങളുടെ ഹൃദയം കവർന്നുകൊണ്ട് പ്രിയപ്പെട്ട ഷാഫിക്ക ഇതാ മംഗലാടെത്തിയിരിക്കുന്നു. ഈ നാടിന്റെ സ്നേഹമിതാ ഷാഫിക്ക് 1 ലക്ഷത്തിലേറെ വോട്ടിന് വടകര പാർലമെന്റിൽ നിന്ന് ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ സംരക്ഷകനായി പറഞ്ഞേക്കുമെന്ന് വാക്ക് നൽകിക്കൊണ്ട് മംഗലാടിന്റെ സ്നേഹം ഏറ്റുവാങ്ങിക്കൊണ്ട് പ്രിയപ്പെട്ട ഷാഫിക്ക് ഹാരാർപ്പണം ചെയ്യാൻ വേണ്ടി സ്വാഗതം ചെയ്യാൻ പ്രിയപ്പെട്ട നമ്മുടെ ബൂത്ത് UDFന്റെ chairman Kulangarath Narayanan, ward member A Surendran, AK Abdulla, MK Muhammad Ali, MM Nasheeda teacher, വനിതാ വിങ്ങിന് വേണ്ടി പനയുള്ളതിൽ അഹമ്മദ് ഹാജി, മുസ്ലിം ലീഗ് പ്രസിഡന്റ്, സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. മുഴുവൻ ആളുകളും ദയവ് ചെയ്ത് ഇരിപ്പിടങ്ങളിൽ ഇരിക്കണം. പ്രിയപ്പെട്ട ഷാഫിക്ക് നമ്മോട് സംസാരിക്കും. അദ്ദേഹത്തെ അതിനുവേണ്ടി ക്ഷണിക്കുന്നു. അദ്ദേഹത്തെ ഹാരാർപ്പണം ചെയ്യാൻ വേണ്ടി നേരത്തെ പറഞ്ഞ പ്രിയപ്പെട്ട Narayanan Kulangarath, AK Abdulla, A Surendran, MM Nasheeda teacher, MK Muhammad Ali, പനയുള്ളതിൽ അഹമ്മദ് ഹാജി, എല്ലാവരെയും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.